ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനാലാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയുന്നു. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതല്ല, ഭാഗ്യക്കേടുകൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ ചന്ദ്രനുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടവും മാതൃഗുണവും ഒക്കെ അനുഭവത്തിൽ വന്നു ചേരുമെന്ന് പറയുന്നു. ദാമ്പത്യ ജീവിത വിജയവും കുടുംബസുഖവും ധനപരമായ നേട്ടവും സുഖം, സ്വസ്ഥത, ഏകതന്മയൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണെങ്കിലും ശത്രുതകൾ കൊണ്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസവുമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകിരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമാണ്. ചൊവ്വ എന്ന് പറയുന്ന പാപഗ്രഹം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന മുഖേനയുള്ള നേട്ടങ്ങൾ, മാതൃഗുണം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരെ സംബന്ധിച്ച് ഈ ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ചിലർക്ക് മാത്രം ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത സുഖക്കുറവ് അനുഭവത്തിൽ വന്നു ചേരും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് പിതാവ് മുഖേനയോ തൊഴിലിടങ്ങൾ മുഖേനയോ തൊഴിലിടങ്ങളിലെ മേലധികാരികൾ മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണ്. അപ്പോൾ ഏറെക്കുറെ നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ തൊഴിലിടങ്ങളിൽ ശത്രുത വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും സുഖസ്വസ്ഥത ഏകതന്മയൊക്കെ അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിലിടങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മേലധികാരികൾ മുഖേനയുള്ള തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യക്കേടുകളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ കുടുംബസുഖവും ധനപരമായ നേട്ടം ഇവർക്ക് ആവോളം വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുകൊണ്ടുള്ള ഒരു നേട്ടം മറ്റു പല വിധത്തിലുള്ള കോട്ടങ്ങളെക്കാൾ വലുതാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും അതിനെ അതിജീവിക്കാനുള്ള നേട്ടം, കുടുംബസുഖവും ധനപരമായ നേട്ടവും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഒരു നല്ല അനുഭവം വന്നു ചേരുന്നത് കൊണ്ട് പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് മിഥുനക്കുറുകാരുടെ പ്രത്യേകത. ഇനിയും കർക്കിടകക്കുറാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ഏകതന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. ഭൂമി സംബന്ധമായുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി വരും. തൊഴിൽ തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിലിടങ്ങളിൽ നിന്നുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും അനുകൂലമായൊരു ദിവസമാണ്. സുഖസ്വസ്ഥ ഏകനന്മ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ അല്പം സുഖക്കുറവുണ്ടായാൽ പോലും ഒരുപക്ഷെ അവിടെ ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരാനിടയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കണം. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങളൊക്കെയാണ് ചൊവ്വാഴ്ച ദിവസം കർക്കിടകക്കുറുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വയും ചന്ദ്രനും നിൽക്കുന്നത്. അനുകൂലമായൊരു ദിവസമല്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ അവർക്ക് വന്നു ചേരാം. ഭൂമി സംബന്ധമായുള്ള നഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അവരെ അലട്ടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നഷ്ടസാധ്യതകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് ചിങ്ങക്കൂറുകാർ മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയും ചന്ദ്രനും ഒരുമിച്ച് നിൽക്കുന്നൊരു ദിവസം. ലാഭകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഭൂമി കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മാതൃ മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ, മാതാവ് മുഖേനയുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നിരുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ഇവർക്ക് രോഗം, കടം, ശത്രുത എന്നീ കാര്യങ്ങളിൽ ഇവർക്ക് ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പതിനാല് സാമ്പത്തികമായ വിഷയങ്ങളിൽ ശത്രുത വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. രോഗമലട്ടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കടഭാരത്താൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അന്ന് ഈ നേട്ടം മുഴുവനും പൂർണ്ണമായിട്ട്, അതായത് പണിത് നിൽക്കുന്ന ചൊവ്വയും ചന്ദ്രനും നൽകേണ്ടിയ നേട്ടങ്ങൾ പൂർണ്ണമായിട്ട് ഇവർക്ക് വന്നു ചേരില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് തൊഴിൽഗുണം, കുടുംബസുഖം, ധനപരമായ നേട്ടം, ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെയുള്ള എല്ലാവിധമായ നേട്ടങ്ങളും വന്നു ചേരുന്നൊരു ദിവസമാണ്. തുലാക്കുറുകാരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും രാജയോഗ തുല്യമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് വളരെ അനുകൂലമായി നിൽക്കും എന്നുള്ളതാണ് മറ്റൊരു നേട്ടം. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഉൾപ്പെടെയുള്ള എല്ലാവിധമായ സൗഭാഗ്യങ്ങളും അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാന്തരം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവർക്ക് സുഖസ്വസ്ഥ ദേഹനന്മയൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. മനസ്സിനും ശരീരത്തിനുമൊക്കെ നല്ല ഊർജ്ജസ്വലത ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല ആരോഗ്യം, നല്ല പ്രസരിപ്പൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. അവർക്ക് തൊഴിൽപരമായുള്ള നേട്ടം ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. തൊഴിൽപരമായുള്ള നേട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഭാഗ്യാനുഭവങ്ങളൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് പ്രസിദ്ധരാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകത. കലാകാരന്മാരൊക്കെ ആണെങ്കിൽ കലാപരമായ മേഖലകളിൽ കൂടി ധനം വന്നു ചേരുകയും തൊഴിൽപരമായുള്ള നേട്ടമൊക്കെ അവർക്ക് അനുകൂലമായി നിൽക്കും. ബുദ്ധി കൊണ്ടുള്ള നേട്ടം, പക്ഷെങ്കിൽ മൂത്ത സഹോദരൻ ഏതെങ്കിലും വിധത്തിലുള്ളൊരു ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ മറ്റു പല കാര്യങ്ങളിലും അവർക്ക് നേട്ടം തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം അനുകൂലമായൊരു ദിവസമല്ല. രണ്ട് ഗ്രഹങ്ങളാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുകയും അവരുടെ രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യത.
നേട്ടമെന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. അവർക്ക് അവരുടെ ജന്മത്തിൽ നിൽക്കുന്ന ബുധൻ മൂലനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളൊന്നും കൊടുക്കുകയില്ലെങ്കിൽ പോലും പൂരാടം ഉത്രാടം കാൽ നാളുകാർക്ക് ചെറിയ രീതിയിലുള്ള നേട്ടങ്ങളെ കൊടുക്കും. അപ്പോൾ അനുകൂലമായ അനുഭവങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടുള്ള അനുഭവമായിരിക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും ജീവിക്കാനുള്ള പ്രേരണ നൽകുക. കൂടുതലും പ്രതിസന്ധിയൊക്കെ തന്നെയാണ് വന്നു ചേരുവാൻ സാധ്യത. സുഖസ്വസ്ഥ ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. രോഗമോ ശത്രുതയോ കടബാധകളോ അവരെ അലട്ടുകയില്ലെങ്കിൽ പോലും നേട്ടങ്ങളായിട്ടുള്ള അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ല. ദശാകാലം കൊടുക്കുന്ന നേട്ടങ്ങൾ മാത്രമായിരിക്കും ഇവർക്കുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇനിയും മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ഏഴാം ഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയും ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. അപ്പോൾ ചന്ദ്രൻ തനിച്ചായിരുന്നെങ്കിൽ ദാമ്പത്യ ജീവിത പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേങ്കിൽ ചൊവ്വ തനിച്ചായിരുന്നെങ്കിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടായേനേയും എന്നാണ്. ചൊവ്വ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചനായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും അകന്നു കഴിയുവാനോ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ നാളത്തെ ദിവസം ചൊവ്വയും ചന്ദ്രനും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കുന്നു. അതുകൊണ്ട് പ്രവർത്തന മേഖലയിലുള്ള ലാഭം അവർക്ക് വന്നു ചേരുന്നൊരു ദിവസവും കൂടിയാണ്. അവരെ സംബന്ധിച്ച് അനുകൂലമായ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന, മകരക്കുറുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണിപ്പോൾ. പക്ഷെങ്കിൽ ചിലരുടെ ജീവിതത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. അത് പന്ത്രണ്ടിൽ ബുധൻ നിൽക്കുന്നു. പന്ത്രണ്ടിലെ ബുധൻ എന്ന് പറഞ്ഞാൽ ആറാം ഭാവത്തിൻ്റെ അധിപനും ഈ ഭാഗ്യഭാവത്തിൻ്റെ അധിപനുമാണ് മകരക്കുറുകാർക്ക് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം. അപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ നിന്ന് ആരെങ്കിലും രോഗിയായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായാൽ അല്ലെങ്കിൽ ആശുപത്രിവാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അനുകൂലമായ ഗ്രഹമല്ല ജനിച്ച സമയത്തെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസം ഉണ്ടോന്നും ഉണ്ടായിരിക്കണമെന്നില്ല, കലാപരമായ കഴിവുകളൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഈ എന്താ ബുധൻ തരുന്ന കഴിവുകൾ, അതായത് ബുധൻ എന്താണ്? ജ്ഞാനം, ബുദ്ധി, വിവേകം, ശാസ്ത്രം, അറിവ്, പാണ്ഡിത്യം, ഇങ്ങനെയുള്ള കലാപരമായ കഴിവുകൾ, ഇങ്ങനെയുള്ള ഒരു കഴിവുകളും ജന്മന ഇല്ലാത്തവരാണ് ഈ രോഗിയായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നതെന്ന് മനസ്സിലാക്കുക. അവർക്ക് ബുധൻ പ്രതികൂലമായ ഒരു ഗ്രഹമാണെന്നുള്ളത് മനസ്സിലാക്കുക. ആറാം ഭാവത്തിൻ്റെ രോഗഭാവത്തിൻ്റെ അധിപനായിട്ട് അല്ലെങ്കിൽ കടബാധ്യതയുടെ ഭാവ ഭാവത്തിൻ്റെ അധിപനായിട്ട് അല്ലെങ്കിൽ ശത്രുതയുടെ ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ബുധൻ ഇവർക്ക് ദ്രോഹം ചെയ്യുന്നതുകൊണ്ട് ഈ നാളുകാർക്ക്, അതായത് ഈ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരായിട്ടുള്ളവർക്ക് ബുധൻ ദ്രോഹം ചെയ്യുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് അവർക്ക് കടബാധ്യതകൾ, ശത്രുത, രോഗം എന്നിവയാൽ ഭാരപ്പെടാനിടയുണ്ട്. ആശുപത്രിവാസം പോലും അനുഭവിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ പന്ത്രണ്ടിലാണ് അത് നിൽക്കുന്നത്. ആറാം ഭാവത്തിൻ്റെ അധിപൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ അത് മോശമാണ്.
ബുധൻ അനുകൂലമായിട്ടുള്ള ഒരു ജാതകനാണെങ്കിൽ പാട്ടുപാടാനുള്ള കഴിവോ അല്ലെങ്കിൽ പ്രസംഗിക്കാനുള്ള കഴിവോ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള കഴിവോ അങ്ങനെ പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊക്കെ ഉന്നതമായ വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ആശുപത്രിവാസമൊന്നും ഉണ്ടാകത്തില്ല. കടബാധകളാലോ ശത്രുക്കളാലൊന്നും ഭാരപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകത്തില്ല. എന്നാൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്, ഭാഗ്യം കൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. അതും ഒരു കാര്യമാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് ജന്മഭാവത്തിൽ സൂര്യൻ കടന്നു വരുന്നത് കൊണ്ട് ശത്രുതകൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്, ഭാഗ്യക്കേടുകളും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഈ മകരക്കുറുകാർക്ക് വന്നു ചേരുക. ഏഴിലെ ചൊവ്വയും ചന്ദ്രനും നേട്ടത്തെ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് നേട്ടം വന്നു ചേരുക? വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടം, പ്രവർത്തന മേഖലയിലെ വിജയം കൊടുക്കുന്നു. ആറാം ഭാവത്തിൻ്റെ അധിപനായ ബുധൻ പന്ത്രണ്ടിൽ നിൽക്കുന്നതുകൊണ്ട് ചിലരൊക്കെ ആശുപത്രിവാസം, രോഗം വന്നോ അല്ലെങ്കിൽ കടബാധകളാലോ ശത്രുതകളാലോ ഭാരപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി മറ്റു ചിലർ കുടുംബത്തിൽ അല്ലെങ്കിൽ ശത്രുത വന്ന് അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ശത്രുത വന്നു ചേർന്ന് ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങൾ നിലനിൽക്കുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പന്ത്രണ്ടിലെ ബുധൻ മാറിക്കഴിയുമ്പോൾ ഇവരുടെ അതിപ്പം ജനുവരി മാസം ഒരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ, അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബുധൻ മാറുന്നത് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് മകരൻ രാശിയിലേക്ക് ബുധൻ കടന്നു വരുന്നത്. അപ്പോൾ അതുവരെ ഇവർക്ക് ശത്രുത, രോഗം, കടം എന്നിവയിൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് പന്ത്രണ്ടിലെ ബുധൻ ഇവർക്ക് ദോഷം ചെയ്യുന്നത്. പക്ഷെങ്കിൽ ഇവർക്ക് ഈ ജാതകർക്ക് ഏതെങ്കിലും വിധത്തിലുള്ളൊരു കഴിവുള്ളവരാണെങ്കിൽ പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ശാസ്ത്രമേഖലയിലുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കാനോ അറിവ് പകർന്നു കൊടുക്കാനോ വിജ്ഞാനം, പാണ്ഡിത്യം, ഉന്നതമായ വിദ്യാഭ്യാസം അങ്ങനെയുള്ളവർക്ക് ഈ വക ദോഷങ്ങളൊന്നും വന്നു ചേരത്തില്ല. കാരണം അവർക്ക് ബുധൻ അനുകൂലമായൊരു ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്കാണ്, വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവർക്കാണ് ആശുപത്രിവാസം പോലുള്ള പ്രതിസന്ധികൾ, രോഗത്താലോ കടബാധകളാലോ ശത്രുതകളാലോ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ആവട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ചൊവ്വാഴ്ച ദിവസം അവർക്ക് തൊഴിൽപരമായുള്ള നേട്ടം, രാജയോഗതുല്യമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. രോഗം, ശത്രുത, കടം എന്നിവയിൽ ഭാരപ്പെടുവാനൊന്നും സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം അവർക്ക്, അതായത് രോഗം, ശത്രുത, രോഗമായിട്ട് രോഗിയായിട്ടുള്ളവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അവർക്ക് പ്രതികൂലമായ അനുഭവമല്ലേ ഉണ്ടാകുക. അപ്പോൾ തൊഴിൽപരമായുള്ള നേട്ടം ഉണ്ടാകണമെങ്കിൽ ആരോഗ്യം മെച്ചമാണ്. അപ്പോൾ ചന്ദ്രൻ ആരോഗ്യത്തെ കൊടുക്കുന്നു, തൊഴിൽ ചെയ്യാനുള്ള പ്രേരണ, ശക്തി, ബലമൊക്കെ ചൊവ്വ കൊടുക്കുന്നു. അങ്ങനെ തൊഴിൽപരമായുള്ള നേട്ടം കൊടുക്കുന്നു. രോഗത്താലോ മറ്റു പ്രയാസാലത്തോ മറ്റു പ്രയാസങ്ങളാലോ ഭാരപ്പെടുവാൻ ഇടവരാത്ത ഒരു ജീവിത സാഹചര്യം കൊടുക്കുന്നു.
ശത്രുത വന്നു ചേരത്തില്ല. കടബാധകളാൽ ഭാരപ്പെടേണ്ട സാഹചര്യം ഒന്നും വന്നു ചേരത്തില്ല. മക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂർപ്പെട്ട പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യവിജയവും ഒക്കെ അവർക്ക് അനുകൂലമായി നിൽക്കുന്നൊരു ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ്. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായുള്ള നേട്ടം, അതുപോലെ തന്നെ ജീവിതത്തിൽ ലാഭകരമായ അനുഭവങ്ങൾ, പതിനൊന്നിൽ നിൽക്കുന്ന സൂര്യനും അതുപോലെ തന്നെ പത്തിൽ നിൽക്കുന്ന ബുധനും ഒക്കെ ഇവർക്ക് നല്ല അനുഭവങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണ്. ശരിക്കും പൂർണ്ണമായിട്ടുള്ള രാജയോഗ തുല്യമായ അനുഭവങ്ങൾ ലഭിക്കുന്നത് മീനക്കുറുകാർക്കാണ്. പക്ഷെങ്കിൽ മീനക്കുറുകാരെ സംബന്ധിച്ചോളം അവർക്ക് സുഖസ്വസ്ഥ ദേഹതന്മ അത്ര നല്ലതല്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ അല്ലെങ്കിൽ ഈ വന്നു ചേരേണ്ടിയ നന്മകളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് എത്രമാത്രം വന്നു ചേരുമെന്നുള്ളതാണ് അറിയേണ്ടത്. കാരണം അവർക്ക് ജന്മഭാവത്തിൻ്റെ അധിപൻ വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് സുഖസ്വസ്ഥ ദേഹനന്മ അല്ലെങ്കിൽ ഈ വക നേട്ടങ്ങളൊക്കെ കൈവരിക്കുവാനുള്ള ഒരു ശേഷി അവർ ആർജിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്കും ജനിച്ച സമയത്ത് വ്യാഴം ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവർക്കൊക്കെ ഈ നേട്ടം പൂർണ്ണമായിട്ട് വന്നു ചേരുമെന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയുവാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ വന്നു ചേരും. അതുപോലെ തന്നെ ജനുവരി മുപ്പത്തൊന്നിന് രാഹു കേതു ദോഷപരിഹാര പൂജയുണ്ട്. താല്പര്യമുള്ളവരൊക്കെ പങ്കെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും എല്ലാം തടസ്സങ്ങളും എല്ലാം മാറി നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. നൂറ് ശതമാനം അഭിവൃദ്ധി ഉണ്ടാകും. സത്യമാണ്, സത്യമാണ്, സത്യമാണ്. കാരണം അത് ചെയ്യുക. രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുക. എല്ലാവർക്കും അത് ആവശ്യമാണ്. താല്പര്യമുള്ളവരൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.